വാഹന ലോകത്ത് പുതിയൊരു വിപ്ലവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് കിയ തങ്ങളുടെ ആദ്യത്തെ ഇലക്ട്രിക് വാൻ പി വി ഫൈവിനെ അവതരിപ്പിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കിയ ഇ വി ഡേ ഇവന്റിലാണ് ഈ ഫ്യൂച്ചറിസ്റ്റിക് വാഹനം ലോകത്തിനു മുന്നിൽ അനാവരണം ചെയ്തത്. ഇത് വെറുമൊരു വാൻ മാത്രമല്ല, കിയയുടെ Platform Beyond Vehicle എന്ന പുതിയ ആശയത്തിന്റെ തുടക്കം കൂടിയാണ്. യാത്രക്കാർക്കും ചരക്കുനീക്കത്തിനും മറ്റു വാണിജ്യ ആവശ്യങ്ങൾക്കുമായി പാസഞ്ചർ, കാർഗോ, ക്രൂ എന്നിങ്ങനെ വിവിധ ബോഡി സ്റ്റൈലുകളിൽ പി വി ഫൈവ് ലഭ്യമാകും. ആകർഷകമായ ഡിസൈൻ, മുൻവശത്തെ എൽ ഇ ഡി ലൈറ്റുകൾ, വലിയ ഗ്ലാസ് ഏരിയ എന്നിവ പി വി ഫൈവിന് ഒരു പ്രീമിയം ലുക്ക് നൽകുന്നു. ഉള്ളിലേക്ക് കടന്നാൽ പന്ത്രണ്ട് പോയിന്റ് ഒൻപത് ഇഞ്ച് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവും ഏഴ് ഇഞ്ച് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും അടങ്ങുന്ന ഡ്യുവൽ സ്ക്രീൻ സെറ്റപ്പാണ് നമ്മളെ സ്വാഗതം ചെയ്യുന്നത്. Android Automotive operating system, V twelve technology തുടങ്ങിയ നിരവധി ആധുനിക ഫീച്ചറുകളും ഇതിലുണ്ട്. നാനൂറ് കിലോമീറ്റർ വരെ റേഞ്ച് നൽകുന്ന മൂന്ന് വ്യത്യസ്ത ബാറ്ററി ഓപ്ഷനുകളിലാണ് പി വി ഫൈവ് എത്തുന്നത്. വെറും മുപ്പത് മിനിറ്റിനുള്ളിൽ എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാമെന്നതും വലിയൊരു ആകർഷണമാണ്. ഈ വർഷം അവസാനത്തോടെ അന്താരാഷ്ട്ര വിപണിയിലെത്തുന്ന P V five Fox Wagen I D ബസ്സുമായിട്ടായിരിക്കും പ്രധാനമായും മത്സരിക്കുക. Kia P V five Indian വിപണിയിൽ എപ്പോൾ എത്തുമെന്ന് കാത്തിരുന്നു കാണാം.